ഞങ്ങൾ ഈ സൂക്കിന്ന് നടന്ന് ഇങ്ങനെ പോകുകയാണ്. ഇവിടെ രണ്ട് പൊറാട്ടയൊക്കെ കഴിച്ച്, ഇവർ മൂന്ന് പൊറാട്ട തിന്നു. ഇവൻ ഇവൻ
അങ്ങനെ പറയല്ലേ. നാലെണ്ണം തിന്നെന്ന് പറയണം.
ഇവൻ 1.75 പൊറാട്ട കഴിച്ചു. ഞാൻ
അല്ല, അഞ്ച് അഞ്ച്.
വൺ പൊറോട്ട, വൺ പൊറോട്ട. ഇവൻ
ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ എത്ര നേരത്തെ പറഞ്ഞു? നാല് പൊറോട്ട. അതാണ് ഇത് കാണുന്നത്, കണ്ടോ?
മേലെ കാത്തുക്ക്.
കാത്ത് സൈഡിൽ, റൈറ്റില്.
ഇതാ ചങ്ങായി, വീഡിയോ എടുക്കല്ലോ. ഞാനിപ്പോൾ ഉള്ളത് ദുബായ് ഗാരേജിലാണ്. ദുബായ് ഗാരേജ് ദുബായിലല്ല കേട്ടോ, അത് ഖത്തറിലാണ്. ഒരു പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഈ വണ്ടി ഒന്നും എടുക്കാമല്ലോ, അതൊക്കെ നന്നാക്കി എടുക്കും ഞാൻ. നമ്മളെ വണ്ടി ചെറിയൊരു പണിക്ക് വന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് ദുബായ് ഗാരേജിലാണ്. ദുബായ് ഗാരേജ് ദുബായിലല്ല കേട്ടോ, അത് ഖത്തറിലാണ്. ഒരു പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഈ വണ്ടി നിന്ന് എടുക്കാമല്ലോ, അതൊക്കെ നന്നാക്കി എടുക്കും ഞാൻ. നമ്മളെ വണ്ടി ചെറിയൊരു പണിക്ക് വന്നാണ്.